കർത്താവെ, നിന്നെ സ്തോത്രം ചെയ്യുന്നതും നിന്റെ ഉന്നതമായ തിരുനാമത്തെ കീർത്തിക്കുന്നതും പ്രഭാതകാലത്ത് നിന്റെ കൃപയും രാത്രികാലങ്ങളിൽ നിന്നിലുള്ള വിശ്വാസവും അറിയിക്കുന്നതും എത്ര നല്ലതാകുന്നു. കർത്താവെ, പ്രഭാത സമയം എൻ്റെ ശബ്ദം കേൾക്കണമേ. പ്രഭാത സമയം ഞാൻ ഒരുങ്ങി നിനക്ക് കാണപ്പെടും. കർത്താവെ, നിന്റെ ജനത്തോട് കരുണ ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരുടെയും പാപങ്ങൾ പരിഹരിച്ച് ക്ഷമിക്കണമേ. പരിശുദ്ധനായുള്ളോവേ, നിന്റെ വലത്ത് കൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിച്ച് നിന്റെ തിരുനാമം നിമിത്തം ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. കരുണയുള്ള ദൈവമേ, ഈ ദിവസത്തെ അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഇന്നേ ദിവസം തിരുസഭയിൽ എല്ലായിടത്തും അർപ്പിക്കുന്ന കുർബാനകളെയും പ്രാർത്ഥനകളെയും പുണ്യപ്രവർത്തികളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇവയോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സുഖദുഃഖങ്ങളെയും പ്രയത്നങ്ങളെയും ഞങ്ങൾ അർപ്പിക്കുന്നു. ഇന്നങ്ങേ വഴിയിൽ കൂടി ഞങ്ങളെ നടത്തണമേ. ഇന്നങ്ങയുടെ ശക്തി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സകല വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും തിരുനാമ മഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ. സാത്താന്റെ കെണികളിൽ നിന്നും തിന്മയിലേക്കുള്ള പരീക്ഷയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കരുണയുള്ള കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങളുടെ വലത്തും ഇടത്തും ഞങ്ങൾക്ക് താഴെയും മീതെയും ഞങ്ങളുടെ ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇപ്പോഴും എന്നേക്കും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ. വിശുദ്ധ ത്രിത്വമേ, ആത്യന്തമില്ലാത്ത നിന്റെ കൃപയും ശക്തിയും ഞങ്ങളുടെ സഹായത്തിനായി അയച്ചു തരണമേ. കർത്താവേ, അങ്ങേ രക്ഷ എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ.
ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. പീലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കതു മതി. ഈശോ പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നിട്ടും പീലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തന്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവർത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
യേശുവിൻ്റെ അന്ത്യത്താഴ പ്രഭാഷണത്തിൽ പിതാവിൻ്റെ പക്കലേക്കുള്ള തൻ്റെ തിരിച്ചുപോക്കിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്തിൽ വരുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശു പിതാവിൽ നിന്ന് വന്നു, പിതാവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. പിതാവിലേക്കുള്ള ഏക വഴി അവിടുന്നാണ്. അവിടുന്ന് വഴിയല്ലാതെ ആരും പിതാവിലേക്ക് എത്തുന്നില്ല. വഴി മാത്രമല്ല, ലക്ഷ്യവുമാണ് അവിടുന്ന്. കാരണം അവിടുന്ന് വഴി എന്നതുപോലെ സത്യവും ജീവനുമാണ്. എല്ലാവരെയും സ്വതന്ത്രരാക്കുന്ന സത്യം, എല്ലാവർക്കും സമർത്ഥമായ ജീവൻ നൽകുന്ന ജീവൻ, വാക്കിലും പ്രവൃത്തിയിലും പിതാവിനോട് സമനായവൻ. യേശുവാകുന്ന വഴിയിലൂടെയും യേശു കാണിച്ചു തന്ന കുരിശിന്റെ വഴിയിലൂടെയും ചരിച്ചാൽ നമുക്ക് പിതാവിൻ്റെ സന്നിധാനത്തിൽ എത്തിച്ചേരാനാകും. ദൈവമഹത്വത്തിൽ പങ്കുകാരാകാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് യേശു പറയുന്നത്? കാരണം തൻ്റെ കടന്നുപോക്ക് പിതാവിൻ്റെ ഭവനത്തിൽ സ്ഥലം ഒരുക്കിയ ശേഷം വീണ്ടും കടന്നു വരാനുള്ള ഒരു പോക്കാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് മഹത്വത്തിന്റെ വാസഗേഹം ഒരുക്കുക എന്നതാണ് തൻ്റെ കടന്നുപോക്കിന്റെ ലക്ഷ്യം. താൻ തിരിച്ചു വന്ന് തൻ്റെ മഹത്വത്തിലേക്ക് ശിഷ്യരെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോഴത്തെ അസ്വസ്ഥതയുടെ അർത്ഥമില്ലായ്മ അവർക്ക് ബോധ്യമാകും. അതിനാൽ സഹന മരണോത്ഥാനങ്ങളിലൂടെയുള്ള തൻ്റെ കടന്നുപോക്കിൽ വത്സല ശിഷ്യരുടെ ഹൃദയം കലങ്ങേണ്ട. ദൈവത്തിൽ എന്നതുപോലെ തന്നിലും പൂർണ്ണമായി വിശ്വസിക്കുകയാണ്, ആഴമായി ശരണപ്പെടുകയാണ് അവർ ചെയ്യേണ്ടത്. പിതാവിൽ വിശ്വസിക്കുന്നത് പോലെ പുത്രനിലും വിശ്വസിക്കണം. കാരണം യേശുവാണ് പിതാവിൻ്റെ സമ്പൂർണമായ ആവിഷ്കാരം എന്നതിനാൽ മേലിൽ പുത്രനിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ പിതാവിലുള്ള വിശ്വാസം നമുക്ക് ഏറ്റുപറയാനാവൂ. എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു എന്നാണല്ലോ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല, പുത്രനെ ഏറ്റുപറയുന്നവന് പിതാവുമുണ്ടായിരിക്കും. അതിനാൽ യേശുവിൻ്റെ കടന്നുപോക്കിൽ അസ്വസ്ഥരാകാതെ അവിടുത്തെ ദൈവമായി അംഗീകരിച്ച് ഏറ്റുപറയുക. ദൈവത്തിൽ എന്നതുപോലെ അവിടുന്ന് വിശ്വസിക്കുക. തൻ്റെ മഹത്വത്തിലേക്ക് നമ്മെ കൂട്ടുകൊണ്ടുപോകുവാൻ അവിടുന്ന് വീണ്ടും വരും. യേശു വീണ്ടും വരും. ഈ രണ്ടാം വരവ് ലോകാവസാനത്തിൽ മാത്രം സംഭവിക്കുന്നതല്ല, ഓരോരുത്തരുടെയും ഭൗമിക ജീവിതത്തിന് ശേഷം മാത്രം സംഭവിക്കുന്നതുമല്ല, ഈ ലോക ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. ഉത്ഥിതനായ യേശുവിനെ കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് നമ്മുടെ ജഡത്തിന്റെ പ്രവണതകൾ പ്രവണതകളെ നിഹനിച്ച് ആത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ യേശു നമ്മിൽ വസിക്കുന്നു. എങ്കിലും യേശുവിനോട് കൂടെയുള്ള പൂർണ്ണമായ സഹവാസം അവർണ്ണനീയമായ സ്വർഗഭാഗ്യത്തിലാണ് ലഭിക്കുക.